Hello friends, welcome back to my YouTube channel. അപ്പോൾ പുതിയൊരു വീഡിയോ ഇട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ കാണുന്നത് പാവങ്ങളോട് തേങ്ങ പറിക്കാനോട് ഭയങ്കര ഇഷ്ടമാണ്.
അവങ്ങളുടെ പണി കളയും. ആഹാ, ഓക്കെ ഓക്കെ.
ഇന്ന് തേങ്ങ പറിക്കാൻ കിട്ടുന്നില്ല. ആ യൂട്യൂബിൽ തുടങ്ങുമ്പോൾ ഡീസൻ്റ് ഇല്ല എങ്ങനെ ഞാനൊരു പുതിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നു, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
ആ ഇങ്ങനെ
അന്ന ആ അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യണം. അന്ന മാങ്ങ ഒറ്റ പറഞ്ഞ കൊലയടക്കം പോവും.
ഒറ്റ ഏറിന്
ഇത്ര ചക്കയാണ് ഞാൻ എറിയിട്ടത് ഈ പ്രാവശ്യം.
എന്താ ആണല്ലേ?
ഒരുപാട് ചക്ക എറിഞ്ഞിട്ടുണ്ട്.
ആ,
പകുതി ചക്ക മാത്രമേ ഞാൻ ഈ യൂട്യൂബിലും ഇൻസ്റ്റയിലും ഇട്ടിട്ടുള്ളൂ.
Safeguard Entertainments ഇപ്പോൾ കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പിലാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്, അല്ലെങ്കിൽ വേണ്ട, ഞാൻ പരിചയപ്പെടുത്തുന്നതിനേക്കാൾ അദ്ദേഹം പരിചയപ്പെടുത്തുന്നതായിരിക്കും നല്ലത്. ഉമേഷേ,
ഹലോ ഗായ്, ഞാൻ നിങ്ങളെ സ്വന്തം ഉമേഷ് കണ്ടംകുന്ന്.
ഇതാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുന്ന ആൾ, Umesh Kandamkunnu.
ആ kandamkunnu.
അപ്പോൾ ഉമേഷേ, ഈ ക്രിക്കറ്റിൽ, ജാവലിൻ ത്രോയിൽ, ആ ഹാമറിൽ ഇതുപോലെ ഏറുകൊണ്ട് പ്രശസ്തരായ കുറേ ആൾക്കാരുണ്ട്.
ആ പറയൂ. ആ ആ ആ ഉണ്ട്.
പക്ഷേ തെങ്ങയിലെറിഞ്ഞും മാവേലെറിഞ്ഞും പ്ലാവേലെറിഞ്ഞും ഫേമസ് ആയ ഒറ്റാളെ ഉണ്ടാവുള്ളൂ.
ഞാൻ ആ അതെ.
ഒറ്റാൾ, ശരിയല്ലേ? എന്ന് തുടങ്ങി ഏറിൻ്റെ പരിപാടി?
ഏറെ പരിപാടി എന്തായാലും ഒരു നാലാം ക്ലാസ് മുതൽ തുടങ്ങി എറിയാൻ തുടങ്ങി.
ആ, മലയാളം മുതൽ എറിയാൻ തുടങ്ങി. ആ,
മാങ്ങക്കാണ് ആദ്യം തീർന്നു. മാങ്ങ ഒറ്റ ഏറ് പറഞ്ഞ കൊലയടക്കം പോവും.
ഒറ്റ ഏറിന്
ഏറ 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 ഒന്നൊന്നര ഏറ്.
ആക്രതിയാണ്. ആ അതെ. ഇപ്പോ പറയുന്നത് ഈ തെങ്ങ് കയറ്റക്കാരുണ്ടല്ലോ, അവരുടെ ജോലി കളയുമെന്നാണ്.
ആ ഇല്ല,
അവർ ഈ മെഷീനൊക്കെ കൊണ്ടുവന്ന് വെട്ടുകത്തി അതുപോലുള്ള സാധനങ്ങളായിട്ട് കയറണം. ഉമേഷ് ഇമാർ കല്ലും കൊണ്ട് ഒറ്റ ഏറ് ഇതാ കിടക്കുന്നു.
അത്യാവശ്യമോ ഒരു ഏറ് നല്ലതാ.
ആ
കാരണം ഇവരെ വിളിച്ചു കഴിഞ്ഞാൽ വന്നു കിട്ടുന്നില്ല.
ആ ഒന്നും കിട്ടുന്നില്ല.
ഇപ്പൊ കുറച്ച് ഡിമാൻഡാ.
അപ്പൊ അവരുടെ ഈ തൊഴില് താമസം കൊണ്ട് ഉമേഷിനെ പ്രയോജനപ്പെടുത്താം.
ആ അതാ
ഉമേഷിനാകുമ്പം അഞ്ചാറ് കല്ല് കൊടുത്താൽ മതി അല്ലേ?
അതെ അതെ, അത് നല്ല അടിപൊളി കല്ലായിരിക്കണേ.
അതെ അതെ. അത് ഉമേഷ് ആ അതുകൊണ്ട് എറിഞ്ഞു മറിച്ചളയും.
കരിങ്കല്ല് വേണോ? ആ
ചക്ക
എന്താ സാറേ ഏറ്റവും ബുദ്ധിമുട്ടുന്നതാ ചക്കയേറി.
ആണല്ലേ അത്?
ചക്ക കയറിയുമില്ലേ, അതിൻ്റെ ശരിയായ കണ്ണിക്കന്നെ കൊള്ളണം, എന്നാലേ ചക്ക മുറിഞ്ഞു പോകും.
ആ ഹാ, ഈ ആവർത്തിച്ചെറിയേണ്ടി വരുമോ?
ആവർത്തിക്കൊന്നുമില്ല. കാരണം ചില സമയം ഒരൊറ്റ കയറുന്നറിയാം, കറക്റ്റ് പവറിലങ്ങ് വീണ് കഴിഞ്ഞാ ചക്ക ഇതാ നിലത്ത് പോകും.
ആ
അടിപൊളിയാ.
ആ, ഏറ്റവും കൂടുതൽ എറിഞ്ഞ സാധനം എന്താ ആണല്ലേ?
പിന്നെ എത്ര ചക്കയാ ഞാൻ എറിയിട്ടത് ഈ പ്രാവശ്യം. ഒരുപാട് ചക്ക എറിഞ്ഞിട്ടുണ്ട്.
ആ
പകുതി ചക്ക മാത്രമേ ഞാൻ ഈ യൂട്യൂബിലും ഇൻസ്റ്റയിലും ഇട്ടിട്ടുള്ളൂ. ചില ആൾക്കാർ ഇത് എറിഞ്ഞിടുന്നത് ഉള്ളതോ ഇല്ലാതെ നോക്കാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ വന്നിന്.
ആ യാ ശരി.
ഓ ആൾക്കാർ ഇങ്ങനെ വരും, ഇങ്ങനെ കാണാൻ ചക്ക അറിയില്ല.
യൂട്യൂബ്, ആ യൂട്യൂബിൽ ഈ കണ്ടിട്ട്
ഓ ആ കണ്ടില്ലേ. അപ്പോൾ ഒന്ന് എറിയുന്ന കാണണമെന്ന് പറഞ്ഞ് ഒരുപാട് ആൾക്കാർ വന്നിന്.
ആ
അപ്പോൾ അതിൽ നമ്മൾ ഒരു ദിവസം ചെയ്ത ഒരു ചെരിഞ്ഞ ഒരു മരത്തിൻ്റെ മേലെയുള്ള ഒരു ചക്കയാണ് ചെരിഞ്ഞ.
ആ
അത് നല്ല വീഡിയോ എടുത്തിരുന്ന വേറെ ആളാ, ഞാനൊരു ഏറാ ഒറ്റ ഏറ് രണ്ടിയാക്ക ഒരാന്നറിഞ്ഞ് മറ്റേന് ഒരേറ് ഒരൊറ്റ ഏറ് ഏറ് എന്ന് പറഞ്ഞ ഒന്നൊന്നര ഏറാ.
ആ ഒറ്റയേറ്. <laughs> ഓ ആ ആ
ആ ഏറ് കൊണ്ട് ചക്ക നേരെ വീണ്.
ആ
ഈ രണ്ട് ചക്ക വീട്ടല്ല ഞാൻ വൈറലായത്, ഒറ്റ ചക്ക വീണതാ വൈറലായത്.
ഓ അല്ല, ഈ ഈ ചക്ക എനിക്ക് തോന്നുന്നു എറിഞ്ഞിടാൻ എളുപ്പമാണ്, തേങ്ങയല്ലേ പാട്.
അതാണ് അതാ ഏറ്. അല്ല അല്ലല്ല അല്ല, ചക്ക എറിഞ്ഞിട്ടാൻ പാടാണെങ്കിൽ ചക്കക്ക് കൊണ്ടു കഴിഞ്ഞാൽ നേരെ റിട്ടേൺ അടിക്കൂ.
ആ നമ്മളെ തലയിലിരിക്കുന്നു.
നമ്മളെ തലയിൽ ഈ കല്ല് വീഴും. അതായത് റിട്ടേൺ ഇങ്ങനെ അടിച്ച് ചക്ക ചക്കക്ക് കൊള്ളറ്.
ആ ആ ആ
ഞാൻ അതിലേ പറഞ്ഞു സാറേ കണ്ണി കൊള്ളണം.
ആ ആ
ആ കണ്ണിക്ക് കൊണ്ടു കഴിഞ്ഞാൽ മാത്രമേ, അല്ലെങ്കിൽ നമുക്ക് ഡേഞ്ചറാ.
ആ ഓക്കെ. അല്ല, ഈ തേങ്ങ അടർന്നു വരാൻ പാടല്ലേ?
ആ നമ്മളെ തലയുണ്ടാവില്ല. അതായത് ഈ നമ്മളെ ഏറില്ലേ, ഏറ് നല്ല റെഡിയിൽ അതിൻ്റെ കണ്ണി കഴിയും കൊണ്ടാൽ ഒരു തെറിക്കലാ.
ആ ആ ഓ
ആ ഞാൻ വടിമുറി വടിയില്ലേ, വടി വടിമുറി കൊണ്ട് എറിയും.
ആ അതെറിയും.
അതിങ്ങനെ ഓരോ ഏറ വടിമുറി കൊണ്ട് എറിയും.
ആ കല്ല് മാത്രമല്ല. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ അതെൻ്റെ അനിമപ്പുറന്ന് പിന്നെ വീഡിയോ എടുത്താൻ.
ആ ആ അങ്ങനെയുണ്ട്.
ഓ ഞെട്ടിപ്പോയി.
ഓ ഒറ്റയേറിന് ഈ സാധനം താഴെ എത്തിക്കും,
ആ താഴെത്തിക്കും. ആ രണ്ടെണ്ണ ഉള്ള ഒറ്റ ഒന്ന് എറിച്ചു പോയി.
പണി കളയും, പാവങ്ങളുടെ പണി കളയും.
നല്ല മാടിയൊക്കെ ആളുകൾ ഇല്ല, പാവങ്ങളോട് തേങ്ങ പറിക്കാനോട് ഭയങ്കര ഇഷ്ടമാണ്.
ആഹാ ഓക്കെ ഓക്കെ.
ഇന്ന് തേങ്ങ പറിക്കാൻ കിട്ടുന്നില്ല.
കേരളത്തിന്റെ ത്രോമാൻ, എയർമാൻ അല്ലേ ഉമേഷാണ്?
കണ്ടല്ലേ.
ഉമേഷാണ്. വേറെ ആരും ഇങ്ങനെ എറിയുന്നില്ലല്ലോ.
ആ അപ്പൊ എൻ്റെ നാടിൻ്റെ പേര് തന്നെ മാറിപ്പോയി.
ആ
ഇപ്പൊ കണ്ടംകുന്ന് അടിച്ച് ഉമേഷ് കണ്ടംകുന്ന് വരൂ.
ആ കണ്ടം കുന്നൊന്ന് അടിച്ചാൽ അപ്പോഴും ഉമേഷ് വരും.
ആ അതാണ് നമ്മുടെ നാടാ കേട്ടാ.
ആ ശരിയാണ്, ഇത്രയും ആൾക്കാർ സെർച്ച് ചെയ്യുന്നുണ്ടല്ലോ.
നമ്മുടെ നാട് നല്ല നാടാണ്, നല്ല ആൾക്കാരാണ്.
ആ
നമ്മളൊരു ഉൾഗ്രാമാണ് കുറച്ച്. അവിടെ കൂത്തുപറമ്പ് നേരെ ഏഴ് കിലോമീറ്ററോളുണ്ട് അത്ര.
ഈ കൂത്തുപറമ്പിനടുത്തല്ലേ? അത്രേ ഉള്ളൂ. അവിടെ
ഗവൺമെൻറ് എൽ പി സ്കൂൾ, അത് മാങ്ങാട്ടം പഞ്ചായത്തിൻ്റെ.
ആ മാവിലാണ് എറിഞ്ഞ് തുടങ്ങിയത്.
അല്ല അവിടെയല്ല, അങ്ങോട്ട് പഞ്ചായത്തിൻ്റെ സ്കൂൾ അങ്ങോട്ടൊന്നും പോകില്ല, അത് സ്കൂളിൽ പറഞ്ഞ് പറയാ.
ആ
എൻ്റെ വീടിനടുത്ത് അങ്ങനെ അവിടെ നമ്മൾ പഠനം തുടങ്ങിയത് ആദ്യം ഫസ്റ്റ്.
ആ ഈ വൃക്ഷം കാണുമ്പോൾ അപ്പോഴേ എറിയാൻ തോന്നും.
അത് ഏറ് വരണം.
ചില വണ്ടിയിലൊക്കെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ മാങ്ങ കാണുമ്പോൾ എറിഞ്ഞിട്ടാണെന്ന് തോന്നും.
അല്ല ചില സമയം നിർത്തി എറിഞ്ഞിട്ടുണ്ട്.
ആണോ?
ആ ഓ എന്താ ഒരു ഭാഷ അതായത് ഗടങ്ങിൻ്റെ മേലെ ഇങ്ങനെ നീന്ന് നിൽക്കുമല്ലോ, കുറച്ച് എകര കൊള്ളയും.
വണ്ടി നിർത്തി എറിഞ്ഞിട്ടുണ്ട്. ഒരു പാഷൻ. ആ ആ അതെ.
ആളില്ലാത്ത സ്ഥലത്താണെങ്കിൽ ഒരു ഇറങ്ങി വെച്ച് കൊടുക്കും.
പിന്നെ അല്ല താഴെ പറ.
അല്ല പിന്നെ ആ സമയത്ത് ആരും ചോദിക്കാൻ അങ്ങനെയൊന്നും പറയൊന്നുമില്ല.
ആ
ഇപ്പം നമ്മളങ്ങനെ ചെയ്യില്ല, എല്ലാവരുടെ ക്യാമറയല്ലേ.
അതെ അതെ അതെ.
അതുകൊണ്ട് നമ്മൾ അങ്ങനത്തെ ഒരു പരിപാടിക്ക് നിൽക്കില്ല.
സോഷ്യൽ മീഡിയയിലേക്ക് ഈ കടന്നുവരവ് എങ്ങനെയായിരുന്നു?
ആ
ആരെങ്കിലും പറഞ്ഞോ?
അതായത് യൂട്യൂബ് ചാനലല്ലേ ഏറ്റവും വലിയൊരു പ്ലാറ്റ്ഫോം അല്ലേ അല്ലേ സർ?
ആ അതെ. അതെങ്ങനെ അതിനകത്ത് ഇടാൻ തീരുമാനിച്ചു?
അതിൽ വരാൻ കാരണം പറഞ്ഞാൽ നമ്മളിങ്ങനെ വെറുതെ ഇരിക്കുക. അപ്പോൾ ഈ കൊറോണയുള്ള സമയമെല്ലാം കഴിഞ്ഞു.
ആ ഓ ആ ആ
പിന്നെ എനിക്ക് പിന്നെ മീനെ പിടിക്കാനാണ് ഞാൻ ആ സമയത്ത് പോയത്.
ആ ആ ആ
എല്ലാം എൻ്റെ പുഴ അടുത്തായതുകൊണ്ട് പുഴയിൽ മീനെ പിടിക്കാൻ പോകും. അപ്പോൾ കുറേ മീനിൽ പിടിച്ച് ഇങ്ങനെ ഇടും ഇത് ഇടും, പിന്നെ സമയം പോകുന്നില്ല, വീട്ടിൽ വെറുതെ ഇരിക്കുകയല്ലേ.
ആ ആ
അപ്പോൾ തോന്നി അത് കഴിഞ്ഞു പോയി. അല്ല ഇതെല്ലാം കഴിഞ്ഞ് ഒരു വർഷത്തോളം ആയി പിന്നെ ആ പിന്നെ അപ്പോൾ തോന്നി ഒരു വീഡിയോ എടുത്തിട്ട് ഇട്ടിട്ട് വിട്ടാൽ.
ആ കോവിഡൊക്കെ കഴിഞ്ഞിട്ടിങ്ങനെ. ആ ആ
അപ്പോൾ ആദ്യം തന്നെ ഞാൻ സോഷ്യൽ മീഡിയയിൽ നല്ല ഡീസൻറ്റിൽ സംസാരിച്ച്.
അത് ഈ യൂട്യൂബിലാണ് ഇട്ടത്.
ആ യൂട്യൂബിൽ തുടങ്ങുമ്പോൾ ഡീസൻറ്റിൽ എങ്ങനെ ഞാനൊരു പുതിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നു, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം എന്നെ, ആ അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യണം എന്നെ, പിന്നെ എല്ലാം സപ്പോർട്ട് ചെയ്യണം സപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞു.
ആ ഇങ്ങനെ എന്നാ എന്നാ സപ്പോർട്ട് ചെയ്യണം. ആ
നോക്കുമ്പോൾ ഞാൻ ഒരാഴ്ച നോക്കിയിട്ട് ഒരാളില്ല.
<laughs> ഓ Very good.
അപ്പോൾ ഞാൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്തു, ഞാൻ തന്നെ.
ആ
അപ്പോൾ അന്ന് തന്നെ അത് ഡിലീറ്റ് ചെയ്തു.
ആ
പിന്നെ ഞാൻ hello friends, welcome back to my YouTube channel. അപ്പോൾ പുതിയൊരു വീഡിയോ ഇട്ട് എല്ലാവർക്കും സ്വാഗതം.
ആ
കാണാൻ മുപ്പതാൾ അന്ന് തന്നെ, അന്ന് തുടങ്ങിയതാ ഇന്ന് വരെ ആ പരിപാടി.
ആ ആ ഈ പരിപാടി ഇപ്പൊ എന്തിനൊക്കെ ഇൻസ്റ്റാഗ്രാമിലുണ്ട്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാമുണ്ട്.
യൂട്യൂബിലുണ്ട്, ഫേസ്ബുക്കിലുണ്ട്. ആ ആ ഓ ഉണ്ട്, നാൽപ്പത്തെട്ടോ ഇതിനകത്ത് ഉണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. എല്ലാത്തിനും നല്ല സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ആ മോശമില്ല.
അത് യൂട്യൂബിലുണ്ട്, ഇൻസ്റ്റയിലും അതേപോലെ ഞാൻ കയറി വരുന്നു.
ആ ആ
മൂന്നാല് മാസം കൊണ്ട് തന്നെ കോടിക്കണക്കിന് ആൾക്കാർ നോക്കിയത്.
വെരി ഗുഡ്. പിന്നെ ഈ ഉദ്ഘാടനമൊക്കെ ചെയ്യുന്ന ഒരു സെലിബ്രിറ്റിയായി മാറിയെന്ന് പറഞ്ഞു.
ഉദ്ഘാടനത്തിനെല്ലാം എല്ലാത്തിനും നമ്മളെ വിളിക്കുന്നുണ്ട്. വലിയ വലിയ പരിപാടിക്ക് എന്നെ വിളിക്കുന്നുണ്ട്.
ആ ആ അതെ.
ഓക്കെ, എൻ്റെ വീഡിയോ കണ്ടാൽ മനസ്സിലാവും.
ആ
പിന്നെ കുറേയെല്ലാം ഞാനത് ചില ഇതില്ലേ, നമ്മൾ വീഡിയോ ജനങ്ങളിൽ എത്തിയില്ല എൻ്റെ വീഡിയോ ശരിക്ക്.
ഉം. ആ ആ
എങ്ങനെ ഈ ഉദ്ഘാടനത്തിൽ പോകുമ്പോൾ അതിൻ്റേതായ ഒരു ക്യാമറാമാൻ വേണം, ഏ അത് നല്ലൊരു അടിപൊളി ആൾ, അതായത് എഡിറ്റിങ് വേണം.
ഓ ഓ ഓ അല്ല ഉദ്ഘാടനം.
ഇതിൻ്റെ പരിപാടി മുഴുവൻ ഞാനാ ചെയ്യുന്നത്.
അതെ അതെ അതെ.
അതാണ് എടുക്കുന്നു, എഡിറ്റ് ചെയ്യുന്നു, ഞാൻ തന്നെ ക്യാമറമാൻ, എല്ലാം ഞാനാ ആളാ.
യെസ്, എല്ലാം ഞാൻ തന്നെ. പക്ഷെ സാധാരണ ആൾക്കാർ പറയുന്നതല്ല, ചിലർ പറയും എല്ലാം ഞാൻ തന്നെ, കാണാനും ഞാൻ തന്നെ.
അതാണ് ഞാൻ. ഓ എല്ലാം റെഡിയാണ്, ആൾക്കാരുണ്ട്, ഞാൻ തന്നെ.
പക്ഷെ ഇതങ്ങനെയല്ല, കാണാൻ കോടിക്കണക്കിന് ആൾക്കാരുണ്ട് അല്ലേ? ആ
അത് ഈ ഒരു ഫോൺ വെച്ചിട്ടാണ് ഞാൻ കളിക്കുന്നത്.
അപ്പോഴേ ഉമേഷ് ഒന്നും നിസ്സാരമായി തമാശയ്ക്ക് പറയുന്നതല്ല.
അതെ, അല്ല കാര്യ.
ഉമേഷിൻ്റെ ഇൻസ്റ്റാഗ്രാമിലോ ഇൻസ്റ്റാഗ്രാമിൻ്റെ അല്ലെങ്കിൽ യൂട്യൂബിലോ തുടങ്ങിയ സോഷ്യൽ മീഡിയയിൽ പരിശോധിച്ച് നോക്കുക, ഉമേഷിൻ്റെ എയർ ആക്യുറസി ഞെട്ടിക്കും.
അതെ, ആ ആ അത് അത്രയേ ഉള്ളൂ.
അതുകൂടെ ഒന്ന് കയറി നോക്കുക. ഉമേഷേ നന്ദി, വീണ്ടും കാണാം.
ആ നന്ദി. ഓക്കെ.
ഓക്കെ.
ആ അപ്പോൾ ഹലോ, ഞാൻ നിങ്ങളെ സ്വന്തം ഉമേഷ് കണ്ടത്.
ആ.
ഈ പരിപാടി ഇവിടെ നിർത്തുന്നു, വീണ്ടും കാണാം.